അസ്സലാമു അലൈക്കും പ്രിയ കൂട്ടരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം അർഷിദ ഫാത്തിമ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ ഒരു മിനി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വേറെ എങ്ങോട്ടുമല്ല, ഒരു ചെറിയൊരു കല്യാണ വിശേഷമായാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അവ ഞങ്ങൾ കല്യാണത്തിന് പോകേണ്ട ഓഡിറ്റോറിയം അതിനേക്കാളും സുന്ദരം. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെർപ്പുളശ്ശേരിയിലൂടെയാണ്. എന്ത് ഭംഗിയാ, കാടും പുഴകളും എല്ലാം നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ ചെർപ്പുളശ്ശേരി. എന്താ ഭംഗി, പച്ചപ്പുകളൊക്കെ വിതച്ച് നിൽക്കുന്ന നമ്മുടെ ചെർപ്പുളശ്ശേരി. മിനുസം പോലെയുള്ള റോഡ്. ഷോ, എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ? ഈ തണുത്ത സമയത്ത് കുളിര് കോരുന്ന കാറ്റും മഴയും എന്നെ തഴുകിപ്പോയി. അത്രയും ഭംഗിയുണ്ടായിരുന്നു ചെർപ്പുളശ്ശേരി എന്ന നാടിനെ കാണാൻ. എന്ത് സുന്ദരമായിരുന്നു എന്നറിയാമോ? എന്ത് കൗതുകമാണെന്നറിയാമോ? ഓരോ കടകളും അവിടെയുള്ള സാധനങ്ങളും എല്ലാം കണ്ട് രസിച്ച് ആസ്വദിച്ച് ഞാൻ യാത്ര ചെയ്തു. ഞങ്ങൾക്ക് കല്യാണമുള്ളത് ചൈതന്യ എന്ന മനോഹരമായ ഓഡിറ്റോറിയത്തിലാണ്. ഞങ്ങൾ അതിനാണ് ഇത്രയും ധൃതിയിൽ പോകുന്നത്. ഉപ്പയും ഉമ്മയും കൂടെയുണ്ട്. ഞങ്ങൾ വളരെ മനോഹരതയോടെ പോകുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കുറച്ച് ദൂരെ പോകാനുണ്ടത്രേ ഓഡിറ്റോറിയത്തിൽ. ഞാൻ ഇതുവരെ ആ ഓഡിറ്റോറിയത്തിൽ പോയിട്ടില്ലാട്ടോ. നിറയെ ഫ്രൂട്ട്സ് കടകളും പഴങ്ങളൊക്കെ വിങ്ങി നിറയുന്ന ചെർപ്പുളശ്ശേരിയെ കണ്ട് ആസ്വദിച്ചായിരുന്നു ഞങ്ങളുടെ യാത്ര. വഴിവക്കിൽ നിറയെ ഫ്രൂട്ട്സ് കടകളും അങ്ങനെ എന്തെല്ലാം. അതിൽ ഞങ്ങൾ കണ്ട ഒരു അസാധാരണ കാഴ്ചയാണിത്. കാർ വീടിന്റെ ഗേറ്റിന്റെ മുകളിലുള്ളത്. അത്രയും നല്ല ഭംഗിയുള്ള അസാധാരണ കാഴ്ച ആദ്യമായിട്ടാണ് ഞാൻ എന്റെ ജീവിതത്തിൽ തന്നെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ഇടവഴിയിൽ പ്രവേശിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോയി എത്തുന്നതോ ഞാൻ അത്രയും തിരക്ക് കൂടിയ ആളുകളിൽ നിന്നുള്ള ഒരു കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക്. അവിടെയുണ്ട് മനോഹരമായ എന്തോ സാധനം. ഞങ്ങളത് ആസ്വദിച്ചു കഴിച്ചു. എന്താണെന്നറിയില്ല, എന്ത് നല്ല ടേസ്റ്റായിരുന്നു അതിന്. നിറയെ ആളുകളുണ്ടായിരുന്നു. വളരെ ആളിന്റെ തിരക്ക് കൂട്ടായിരുന്നു. കൂട്ടത്തിൽ ആളുകൾക്ക് രസികമാകാൻ പോപ്കോണും മധുരമുള്ള ഉണ്ടകളും ഉണ്ടായിരുന്നു.
അത് നിർമ്മിച്ചിരിക്കുന്ന ആ ഗ്രാസും സാധനങ്ങളും കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് അങ്ങോട്ടങ്ങ് കവർന്നു പോയി. എന്ത് മനോഹരമുള്ള കാഴ്ചയാണെന്നറിയോ നിങ്ങൾക്ക് സുഹൃത്തുക്കളെ? അത്രയും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഓഡിറ്റോറിയത്തിലെ പൂന്തോട്ടം കാണാൻ. ആ ചാറ്റൽ മഴയും പൊക്കോണും തേനുണ്ടയും കഴിച്ച് ആസ്വദിച്ച് നിൽക്കുന്ന ആ ഒരു സമയം. നിറയെ പൂന്തോട്ടമാണ് അവിടെ. പൂവും കായും എല്ലാവയുമുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ കാണാൻ. പണ്ടെല്ലാം ആ മോതിരമായി മാലയുമായി ഈ കോർത്തിരുന്ന പൂവള്ളികൾ ഇവിടെ സുലഭമാണ്. എന്ത് ഭംഗിയാണെന്നറിയോ? പച്ചപ്പുതപ്പിട്ട പ്രകൃതിയെന്ന് വെറുതെയല്ല പറയുന്നത്. വളരെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ പൂന്തോട്ടം കാണാൻ. ഞാനത് ആസ്വദിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇത്രയും നേരം മനം കവർന്ന് പറഞ്ഞ ആ ഒരു സുന്ദരമായ സ്ഥലം. ഓഡിറ്റോറിയത്തിൽ കയറി ചെല്ലുമ്പോഴെല്ലാം ഇതാണ് ഇവിടെ സുലഭമായി കാണുന്നത് എന്നാണ് നിങ്ങൾ ഓർക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. ഭക്ഷണം കഴിക്കേണ്ട പോയ സമയത്ത് കണ്ട അത്ഭുതകരമായ കാഴ്ചകളാണ് അവിടെ. എന്ത് ഭംഗിയായിരുന്നു എന്ന് അറിയോ അവിടെ. കൗതുകത്തിൽ ഒന്ന് വേഗമൊന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അതിൽ ഇറങ്ങാൻ തന്നെ നിന്നത്. ആളുകളുടെ തിരക്ക് കൂട്ടൽ ചുറ്റും. ഞാനങ്ങനെ പതിയെ ആസ്വദിച്ച് നടന്നു. എന്താണെന്നറിയില്ല, ആ പച്ച പുതപ്പിട്ട വിരിയിൽ ഒന്ന് കാൽനടയും കൊണ്ട് നടക്കാൻ എനിക്ക് അത്രയും തിരക്കായിരുന്നു. ആ പച്ച പുതപ്പിട്ട ആ മേഖല കണ്ടപ്പോൾ എനിക്കൊരു കവിത പുറപ്പെടണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ താളത്തിൽ ഒരു കവിത ചൊല്ലി. കൂട്ടരേ നിങ്ങൾ ഓർക്കുവിൻ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. അതും പാടിക്കൊണ്ട് രസകരിച്ച് നടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഒരു അവിസ്മയമായി പൊക്കോൺ കാഴ്ച. പൊക്കോൺ ഉണ്ടാക്കി തരുന്നതല്ലേ എന്ന് വിചാരിച്ചു ഞാനും ഒരു കൈ നോക്കി. എനിക്കും കിട്ടി നമ്മുടെ പൊക്കോൺ കുട്ടപ്പനെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൊക്കോണിന്. പോരാത്തതിന് എൻ്റെ ഉപ്പച്ചി സഹായിച്ച് 4 തേൻ ഉണ്ടയും എനിക്കിട്ടെന്നു. അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതിന് ശേഷമാണോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കരുത് കേട്ടോ. ആ വിസ്മയമായ കാഴ്ചയിൽ ഞാൻ സ്തംഭിച്ച് നിന്നു പോയതാ. നേരെ ഞങ്ങൾ വിട്ടു ഭക്ഷണം കഴിക്കാൻ.
അങ്ങനെ ഭക്ഷണ പ്ലേറ്റ് വെള്ള നിറത്തിൽ തുടച്ചു വെച്ച പ്ലേറ്റിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് നിവർന്നു നിന്നു. അങ്ങനെ അതിലേക്ക് നമ്മുടെ രസകരമായ പ്രിയങ്കരമായ ബിരിയാണിയെ കോരി വാരിയിട്ടു. കണ്ടു വിസ്മയിച്ചു നിൽക്കുകയായിരുന്നു എൻ്റെ കണ്ണുകൾ. ആ സമയത്ത് തന്നെ കുറച്ച് ഉള്ളി കൂടി ഇട്ട് ഒന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാലഡും ഞാൻ ഒരു കൂട്ടത്തിൽ ഇടുന്നുണ്ട്. വളരെ മനോഹരമായിരുന്നു ആ ബിരിയാണീനെ കാണാൻ. ഞാൻ വിചാരിച്ചു, ഓ എന്ത് ചന്തമാണല്ലേ ഈ ബിരിയാണി പെണ്ണിനെ ഒന്ന് കാണാൻ. മനസ്സ് നിവർന്നു നിന്നുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇത് കാണുന്നേ എന്ന് നോക്കി. ഇത്രയും കഴിച്ച് വയറ് ഫുള്ളായത് കൊണ്ട് തന്നെ ഇച്ചിരി ബിരിയാണി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് ഞാൻ.